അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ബിസ്മില്ലാഹി റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ്. പ്രിയ സഹോദരങ്ങളെ, നമ്മുടെ ബഹുമാന്യനായ അൻസാർ നൻമണ്ട എല്ലാവരാലും അറിയപ്പെടുന്ന ഒരു പ്രഭാഷകനാണ്. അദ്ദേഹത്തിൻ്റെ കഴിഞ്ഞ ദിവസം നടന്ന ഖുതുബയിൽ വന്നിട്ടുള്ള ചില പരാമർശങ്ങൾ അബദ്ധമാണ് എന്ന് മനസ്സിലാക്കുകയും അത് അദ്ദേഹം വളരെ പെട്ടെന്ന് സോഷ്യൽ മീഡിയയിൽ വന്നുകൊണ്ട് തിരുത്തുകയും ചെയ്തു. ജിന്ന് മനുഷ്യന് വസ്വാസ് മാത്രമേ ഉണ്ടാക്കുകയുള്ളൂ എന്ന വാക്ക് അദ്ദേഹം പറഞ്ഞു. ജിന്ന് മനുഷ്യൻ്റെ ശരീരത്തിൽ പ്രവേശിക്കുമെന്നുള്ളത് പ്രമാണപരമായി പറഞ്ഞു കൊടുത്തപ്പോൾ വളരെ പെട്ടെന്നാണ് അദ്ദേഹം അത് തിരുത്തിയത്. എന്നാൽ പിറ്റേന്ന് അതിന് അൽഹംദുലില്ലാ പറയേണ്ടതിനും മാഷാ അല്ലാ പറയേണ്ടതിന് പകരം നേരെ വിപരീതമായിക്കൊണ്ടാണ് സോഷ്യൽ മീഡിയയിൽ കാണുന്നത്. ജിന്നുവാദികളായ വിസ്ഡക്കാരും മുഅ്തസിലിയ വാദം പേറിയിട്ടുള്ള മർക്കസുദ്ദാവക്കാരും ഈ രണ്ട് വിഭാഗവും വളരെ രൂക്ഷമായിക്കൊണ്ട് വിമർശിച്ചു കൊണ്ടിരിക്കുകയാണ്. അതിൽ ഒന്ന് നമ്മുടെ സിറാജ് ബാലുശ്ശേരി പറയുന്നത്, അബദ്ധം സംഭവിക്കുക എന്ന് പറഞ്ഞാൽ വാക്കിൽ വരുന്ന അബദ്ധമാണെന്നാണ് പറയുന്നത്. അല്ലെങ്കിൽ സംസാരത്തിൻ്റെ ഇടയിൽ സബക്കുൽ ലിസാൻ എന്നൊക്കെ പറയുന്ന അത് കടന്നു വരുന്നതിനാണ് അങ്ങനെ പറയാന്നൊക്കെ പറയുന്നുണ്ട്. ഈ മനുഷ്യൻ തന്നെ മുമ്പ് ഫൈസൽ നന്ദി സാഹിബിന് ഓർമ്മയുണ്ടോയെന്നറിയില്ല, അദ്ദേഹം മുമ്പ് വെള്ളത്തിൽ മന്ത്രിച്ചൂതി കുടിക്കാമെന്ന് പറഞ്ഞിരുന്നു. അത് തിരുത്തുന്നത് കാലങ്ങൾ കഴിഞ്ഞിട്ടാണ്.
അദ്ദേഹം മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ ജ്യേഷ്ഠനാണല്ലോ മുജാഹിദ് ബാലുശ്ശേരി. അദ്ദേഹം ഇത്തരത്തിലുള്ള ഒരു തിരുത്തു കൊടുത്തായിട്ട് നമുക്ക് കാണാൻ കഴിയും. അത് നേരിട്ട് വന്നിട്ടല്ല, മറിച്ച് അദ്ദേഹം സോഷ്യൽ മീഡിയയിൽ ഒരു എഴുത്ത് എഴുതി പോവുകയാണ് ചെയ്തത്. അപ്പോൾ പിന്നെ എല്ലാ പള്ളികളുടെ ചെരുവുകളിലും റുക്കിയ നടത്തുന്ന റുക്കിയ സെൻ്ററുകൾ, മന്ത്രവാദ ചികിത്സ നടത്തുന്ന അല്ലെങ്കിൽ അത്തരത്തിൽ മന്ത്രിക്കുന്ന സെൻ്ററുകൾ വേണമെന്ന് ശക്തമായിട്ടല്ലേ അദ്ദേഹം പറഞ്ഞത്. ആരെതിർത്താലും ശരി, ഈ സമസ്തക്കാരായ ആളുകൾ അവർ സ്ത്രീ പള്ളി പ്രവേശനത്തെ എതിർക്കുന്നു, അത് അവരെതിർക്കുന്നു എന്ന് കരുതി നമ്മൾ സ്ത്രീകളെ പള്ളികളിലേക്ക് വരണ്ട എന്ന് നമ്മൾ പറയില്ലല്ലോ എന്നൊക്കെ പറഞ്ഞു ശക്തമായി വാദിക്കുകയായിരുന്നല്ലോ.
നിർബന്ധമായിട്ടും വേണമെന്നാ പറഞ്ഞു.
നിർബന്ധമായിട്ടും വേണമെന്ന് വാദിക്കുകയായിരുന്നല്ലോ യഥാർത്ഥത്തിൽ ചെയ്തത്.
ആ ക്ലിപ്പ് ഈ സഹോദരങ്ങളൊന്ന് കേൾക്കുക.
കേൾക്കുക, അത് നമുക്ക് കാണാൻ കഴിയും.
എന്ത് വ്യാഖ്യാനിച്ചാലും ഒരു പ്രശ്നമില്ല. റുക്കിയ ചികിത്സ നടത്തുന്ന കേന്ദ്രങ്ങൾ, ചികിത്സ നടത്തൽ അനിവാര്യമാണ്. റുക്കിയ ചികിത്സ നടത്തുന്ന കേന്ദ്രങ്ങൾ സലഫി പ്രസ്ഥാനം ഉണ്ടാക്കണം എന്നുള്ള അഭിപ്രായക്കാരനാണ്. നിങ്ങൾക്ക് എന്ത് തോന്നിയാലും നിങ്ങളിതിന് എന്ത് വ്യാഖ്യാനിച്ചാലും ഒരു പ്രശ്നമില്ല. റുഖിയ ചികിത്സ നടത്തുന്ന കേന്ദ്രങ്ങൾ സലഫി പ്രസ്ഥാനം ഉണ്ടാക്കണം.
അപ്പോൾ രണ്ടാമത് പറഞ്ഞൊരു വിഷയം, അൻസാർ നന്മണ്ട അദ്ദേഹത്തിൻ്റെ പ്രഭാഷണത്തിൽ കാര്യമായി ഈ വിഷയങ്ങളിലേക്കുള്ള ആഴങ്ങളിലേക്കുള്ള ചർച്ചകളിലേക്ക് പോകാത്ത ഒരു പണ്ഡിതനാണ്, ഒരു പ്രഭാഷകനാണ് അൻസാർ നന്മണ്ട. അദ്ദേഹം പലപ്പോഴും കുടുംബ ക്ലാസ്സുകളും അതുപോലെ തന്നെ മറ്റുള്ള വിഷയങ്ങളുമാണ് സാധാരണയായി സംസാരിക്കാറുള്ളത്. അതിൽ ഫോക്കസ് ചെയ്യുന്നൊരു പണ്ഡിതനാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു വിഷയം ഡീപ്പായിട്ട് പഠിക്കാൻ അദ്ദേഹത്തിന് സാധിച്ചില്ല എന്നുള്ളത് കൊണ്ടാണ് അദ്ദേഹം യഥാർത്ഥത്തിൽ ഇത്തരത്തിലുള്ളൊരു പദപ്രയോഗം, ഒരു 28 മിനിറ്റോളം നീണ്ടു നിൽക്കുന്ന അല്ലെങ്കിൽ അരമണിക്കൂറോളം നീണ്ടു നിൽക്കുന്ന ഒരു പ്രഭാഷണത്തിൽ വന്ന ഒരു സ്ഖലിതമാണത്. ആ ഒരു സ്ഖലിതം നിങ്ങൾ പറഞ്ഞതുപോലെ കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പണ്ഡിതന്മാർ അദ്ദേഹത്തോട് പറയുകയും പ്രമാണബദ്ധമായി അദ്ദേഹത്തിന് പഠിപ്പിച്ചു കൊടുക്കുകയും ചെയ്തു. അതിൻ്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം എന്ത് ചെയ്യാണ്, അത് തിരുത്തുകയാണ്. യഥാർത്ഥത്തിൽ സത്യം മനസ്സിലായാൽ അത് തിരുത്തുക എന്നുള്ളതാണ് എല്ലാവരുടെയും ബാധ്യതയായിട്ടുള്ളത്. ഇപ്പോൾ ഇമാമുന ഷാഫി റഹ്മഹുല്ല അദ്ദേഹത്തിന് ജദീദായ കൗലും ഖദീമായ കൗലും നമുക്ക് കാണാൻ കഴിയും. ഇപ്പോൾ സുന്നത്തിന് ഹദീസിൻ്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹത്തിന് കിട്ടുന്നതിനനുസരിച്ച് തിരുത്തിയ സലഫുകളായ പണ്ഡിതന്മാർ പോലും ഏതാണോ ഹദീസ് അവർക്ക് സ്വഹീഹായി കിട്ടുന്നത് ആ സ്വഹീഹായ ഇമാം ഷാഫി തന്നെ പറഞ്ഞിട്ടുണ്ട്, ഇതാ സ്വഹൽ ഹദീസ് ഫഹു മദ്ഹബിൻ, പിന്നെ എൻ്റെ മദ്ഹബ് എന്ന് പറയുന്നത് സ്വഹീഹായ ഹദീസാണ്. ആ സ്വഹീഹായ ഹദീസ് കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്യണം, അതിലേക്ക് മടങ്ങണം എന്നുള്ളതാണ്. അപ്പോൾ ആ പഠനത്തിലും അതുപോലെ തന്നെ അത്തരത്തിലുള്ള ഇജ്തിഹാദിലുമെല്ലാം പിഴവുകൾ വരും. ഈ പിഴവുകൾ വരിക എന്നുള്ളതല്ല പ്രധാനപ്പെട്ട സംഗതി. ആ പിഴവുകൾ പിഴവുകളായി മനസ്സിലാക്കി അത് തിരുത്തുക എന്നുള്ളതാണ് ഒരു വിശ്വാസിയുടെ ബാധ്യത. ആ ബാധ്യതാ നിർവഹണം അൻസാർ നന്മണ്ട ചെയ്തു എന്നുള്ളത് വളരെ കൃത്യമായി എല്ലാവർക്കും ബോധ്യപ്പെടുന്ന ഒരു സംഗതിയാണ്.
അതുമാത്രമല്ല, അദ്ദേഹം ഈ കാര്യം പറഞ്ഞപ്പോൾ സിറാജ് ബാലുശ്ശേരി അള്ളാഹു അദ്ദേഹത്തിന് ബർക്കത്ത് ചെയ്യട്ടെ എന്നൊക്കെ ആദ്യം പറഞ്ഞിട്ട് പിന്നീടൊരു പരിഹാസത്തിന്റെ രൂപമാണ് പിന്നീട് വരുന്നത്.
സാധാരണ നിലയിൽ സിറാജ് ബാലുശ്ശേരിൻ്റെ മൊത്തം പരിഹാസം തന്നെയാണ് അത്. അനസ് മൗലവിൻ്റെ മുമ്പിൽ അദ്ദേഹം ഒരു ഖണ്ഡനവുമായി വന്നപ്പോൾ പ്രമാണബദ്ധമായി അനസ് മൗലവി നേരിട്ടപ്പോൾ പിന്നെ ഉൾവലിയാണ് ചെയ്തത് ഇദ്ദേഹം, അല്ലേ?
അവസാനം അതെ.
റമദാൻ കഴിഞ്ഞിട്ട് അനസ് മൗലവിക്ക് മറുപടി പറയാമെന്ന് പറഞ്ഞിട്ട് ഇതുവരെ ആ മറുപടി എന്ത് ചെയ്തിട്ടില്ല, വന്നിട്ടില്ല. മാത്രമല്ല അനസ് മൗലവി അദ്ദേഹത്തെ പ്രമാണബദ്ധമായി ക്ഷണിച്ചിട്ടുണ്ട്, നിങ്ങൾ താമസിക്കുന്ന അടുത്തേക്ക് അഥവാ ദുബൈയിലേക്ക് വരാം, എന്നിട്ട് നമുക്ക് ചർച്ച നടത്താം എന്ന് വരെ പറഞ്ഞിട്ടുണ്ട്. അതിന് പോലും തയ്യാറാകാത്ത അദ്ദേഹം അൻസാർ നന്മണ്ടയെ പരിഹസിച്ചത് കൊണ്ട് എന്ത് കാര്യമാണുള്ളത്?
അത് മാത്രമല്ല, ഈ വിസ്ഡത്തിലുള്ള ഇപ്പം നമ്മുടെ ഹുസൈൻ സലഫി അദ്ദേഹം വർഷങ്ങൾക്ക് മുമ്പ് പറഞ്ഞതാണെങ്കിലും ഇന്നും തിരുത്തിയിട്ടില്ല.
ആ ഒരു ആ ഒരു ക്ലിപ്പ് നമ്മുടെ കയ്യിലുണ്ട്. അത് ഇന്ന് സോഷ്യൽ മീഡിയയിൽ
പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. ഇന്ന് മർക്കസ് ദാവക്കാരാണ് അത് ഏറ്റവും കൂടുതൽ പ്രചരിപ്പിക്കുന്നത്, ഇസ്ലക്കാരെ ഇതാക്കാൻ വേണ്ടിയിട്ട്. എന്നാൽ ആ ക്ലിപ്പ് നിങ്ങളൊന്ന് കേട്ടു നോക്കുക, ഹുസൈൻ സലഫി പറയുന്നത്.
സലഫി പറയുന്ന ക്ലിപ്പ് കൂടി ഒന്ന് കേൾക്കുക.
പോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലാ അദ്വ വലാ തിയറത വലാ ഹാമത വലാ സഫറ. ലാ അദ്വ, അദ്വ എന്ന് പറഞ്ഞാൽ ജാഹിലിയ്യ കാലത്തൊരു വിചാരമുണ്ടായിരുന്നു, പിശാചുക്കൾ മനുഷ്യരിലേക്ക് രോഗം പകർത്തുമെന്ന്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, പിശാചുക്കൾ മുഖേന രോഗം പകർത്തുന്ന പരിപാടിയില്ല. ആരുടെയും ശരീരത്തിൽ പിശാച് കൂടിയിട്ട് രോഗം പരത്തുന്ന പരിപാടിയില്ല. നമ്മുടെ കാലഘട്ടത്തിലും അങ്ങനെ ഒരു ചിന്താഗതി ഉണ്ടായിരുന്നു. നമ്മുടെ നാട്ടിൽ 940-കളിൽ കോളറയും വസൂരിയും ഒക്കെ പടർന്നു പിടിച്ചപ്പോൾ, ആയിരക്കണക്കിന് ആളുകൾ മരിച്ചു വീണ മാരകമായ രോഗം പടർന്നു പിടിച്ചപ്പോൾ നമ്മുടെ നാട്ടിലുള്ള ആളുകൾ എന്താണ് പറഞ്ഞത്? അത് ശൈത്താനാണ്, കലമത്തട്ടി എന്ന് പറഞ്ഞൊരു ശൈത്താൻ, വസൂരിയുടെ ശൈത്താൻ, അതേപോലെ തന്നെയുള്ള ശൈത്താൻമാര് നാടൊട്ടാകെ കൂടിയിരിക്കുന്നു. അതുകൊണ്ട് അവരെ നാട്ടിൽ നിന്ന് ഓടിക്കാൻ വേണ്ടി മമ്പുറത്ത് കൊടിയെടുത്തുകൊണ്ട് കൂട്ടബാങ്ക് വിളിച്ചുകൊണ്ട് തെരുവീതികളിലൂടെ മുസ്ലിയാന്മാർ അനുയായികളെ കൊണ്ട് ഊരിയിട്ടിച്ചു. ആ പരിപാടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, പിശാചുക്കൾ രോഗം പരത്തുന്ന, പിശാച് മുഖേന രോഗം പരക്കുന്നതിലുള്ള ചിന്താഗതി അസ്ഥാനത്താകുന്നു, അത് അന്ധവിശ്വാസമാകുന്നു എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു.
അപ്പോൾ ഹുസൈൻ സലഫി ഈ വിഷയത്തിൽ പറയുന്ന നിലപാട് കേട്ടല്ലോ. ഇത് വർഷങ്ങൾക്ക് മുമ്പുള്ള അദ്ദേഹത്തിൻ്റെ പ്രസംഗമാണ്, അബദ്ധമാണ്. അദ്ദേഹം ഹദീസ് ഉദ്ധരിച്ചുകൊണ്ടാണ് ഇത് പറയുന്നത്. ഹദീസ് ഉദ്ധരിച്ചുകൊണ്ടാണ് ഇത്തരത്തിലുള്ള സംഗതികളില്ല എന്ന് പറയുന്നത്.
പറയുന്നത്
അപ്പോൾ അതിന് വിരുദ്ധമായി, അഥവാ വിശുദ്ധ ഖുർആനിൽ തന്നെ ഇതിന് തെളിവുണ്ട്. വിശുദ്ധ ഖുർആനിൽ തന്നെ വസ്വാസ് മാത്രമല്ല ജിന്നുകൾ ഉണ്ടാക്കുന്നത് എന്നുള്ളതിന് തെളിവുകളുണ്ട്. അയ്യൂബ് അലൈഹി സ്വലാത്തു വസ്സലാമുമായി ബന്ധപ്പെട്ട് വന്ന വിഷയത്തിൽ മുഫസ്സിരീങ്ങൾ പറയുന്ന അഭിപ്രായങ്ങൾ നമുക്ക് കാണാൻ സാധിക്കുന്ന അഹ്ലു സുന്നത്തിൻ്റെ പ്രധാനപ്പെട്ട തെളിവ്. പിന്നെ അതുപോലെ തന്നെ ഈ റിബയുമായി പലിശയുമായി ബന്ധപ്പെട്ട് വന്ന ആയത്തിലും അയ്യൂബ് അലൈഹി സ്വലാത്തു വസ്സലാമും ആയും വന്ന ആയത്തുകളിലുമൊക്കെ ചില തഫ്സീറുകളിൽ അത്തരത്തിലുള്ള അന്യമസനിയോ ശൈത്താൻ എന്ന് പറയുന്ന ആ ഒരു ഭാഗത്തെ വിശദീകരിക്കുന്നതായി കാണാം.
അന്നി മസ്സനിയ ഷെയ്ത്താൻ എന്ന് പറഞ്ഞു.
അഹ്ലുസുന്നത്തിൻ്റെ പണ്ഡിതന്മാർ, അഹ്ലുസുന്നത്തിൻ്റെ നിലപാടതാണ്. മുഅ്തസിലിയാക്കളാണ് ഇത്തരത്തിലുള്ള വാദങ്ങളെ എതിർത്തുകൊണ്ട് രംഗത്ത് വന്നത്. പൂർവ്വകാല മുഫസ്സിരീങ്ങൾക്കൊന്നുമില്ലാത്ത അഭിപ്രായമാണ് ഇത്തരത്തിലുള്ള അഭിപ്രായം എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യമാണ്.
ഏതായാലും സിറാജ് ബാലുശ്ശേരി ഈ രൂപത്തിൽ രൂക്ഷമായി ഒരു രംഗത്തിറങ്ങാനുണ്ടായ കാരണം ഞാൻ മനസ്സിലാക്കുന്നത്, അദ്ദേഹം പറയുന്നുണ്ട് സൂറത്ത് അൻആമിലെ 128-ാമത്തെ ആയത്ത് വരെ ഉദ്ധരിച്ചുകൊണ്ട് ജിന്നുകളോട് സഹായം തേടിയാൽ വസീലത്ത് ശിർക്കാവും എന്ന വാദം പറഞ്ഞു എന്ന് പറയുന്നുണ്ട്. ഇത് ഇവരെ വല്ലാതെ ചൊടിപ്പിച്ചിട്ടുണ്ട്.
അതെ അതെ, അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിൽ ഫോക്കസ് ചെയ്യുന്ന ആ ഭാഗമാണ്. ഇവർ ഈ വസീലത്ത് ശിർക്ക് എന്ന് പറയുന്നുണ്ടല്ലോ, ജിന്നുകളോട് സഹായം ചോദിച്ചാൽ വസീലത്ത് ശിർക്കാണ്. യഥാർത്ഥത്തിൽ അൻസാർ നന്മണ്ട അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിൽ വിസ്ഡം ഇങ്ങനെ പറയുന്നു എന്ന് പറഞ്ഞിട്ടില്ല.
പറഞ്ഞിട്ടില്ല.
അതെ,
അങ്ങനെ പറഞ്ഞിട്ടില്ല. ആ വസീലത്ത് ഷിർക്ക് എന്ന് കേട്ടപ്പോൾ സിറാജ് ബാലുശ്ശേരിക്ക് മനസ്സിലാവുകയാണ് നമ്മളെ കുറിച്ച് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്.
സാധാരണ സമസ്തക്കാരും അങ്ങനെ തന്നെയാണല്ലോ, ഞങ്ങളെ മുശ്രിക്കാക്കി മുശ്രിക്കാക്കി എന്നറിയാണല്ലോ അവര്
അതെ അതെ, നമ്മളെ കുറിച്ചാണ് പറഞ്ഞിരിക്കുന്നത്. അതെ അതെ, ഞങ്ങളെ കുറിച്ചാണ് പറഞ്ഞിരിക്കുന്നത് എന്ന് സിറാജ് ബാലുശ്ശേരി കരുതുകയാണ്. എന്നിട്ട് മൂപ്പര് മറു അവിടെ വിസ്ഡം എന്നോ വിസ്ഡം ഇത്തരത്തിലുള്ള വാദം കൊണ്ട് നടക്കുന്ന ആളുകൾ എന്നോ അൻസാർ നന്മണ്ട അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിൽ അദ്ദേഹം പറയുന്നില്ല.
പറയുന്നില്ല.
അപ്പോൾ ഈ വസീലത്ത് ശിർക്കിന് യാതൊരു പ്രമാണവുമില്ല. അദ്ദേഹത്തിൻ്റെ അൻസാർ നന്മണ്ടക്ക് കൊടുത്ത മറുപടിയിൽ ഈ വസീലത്ത് ശിർക്കുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന് എന്തെങ്കിലും ഒരു പ്രമാണം ഉദ്ധരിക്കാൻ സാധിച്ചിട്ടുണ്ടോ? ഒരു പ്രമാണവും അതിന് ഉദ്ധരിക്കുവാൻ ഇന്ന് വരെ അവർക്ക് സാധിച്ചിട്ടില്ല. ഓതി ആയത്ത് സൂറത്ത് അൻആമിലെ 128-ാമത്തെ ആയത്താണ്. അതാണെങ്കിൽ ജിന്നുകളോടുള്ള സഹായത്തേട്ടം ശിർക്കാണെന്ന് പറയാനാണ് ആ ആയത്ത് പാരായണം ചെയ്തത് എന്ന് സിറാജ് തന്നെ സൂചിപ്പിക്കുന്നതായി നമുക്ക് കാണാൻ കഴിയും. യഥാർത്ഥത്തിൽ ഫൈസൽ മുസ്ലിയാർ അത് ഓതിയത് ഷിർക്കാണെന്ന് പറയാൻ വേണ്ടിയിട്ടല്ല. വസീലത്ത് ഷിർക്കിന് മൂന്നായത്തും പിന്നെ ഷിർക്കിന് മൂന്നായത്തും വസീലത്ത് ഷിർക്കിന് ഒരായത്തും എന്ന് പറഞ്ഞുകൊണ്ടാണ് ആ ആയത്ത് ഓതുന്നത്. അഥവാ വസീലത്ത് ഷിർക്കിനും ഷിർക്കിനും തെളിവാണ് സൂറത്ത് അൻആമിലെ 128-ാമത്തെ ആയത്ത് എന്നാണ് ഫൈസൽ മുസ്ലിയാർ.
എന്നാൽ സിറാജ് പറയുന്നത് അത് പാടില്ല എന്ന് പറയാനാണ് ആയത്തെന്ന്.
പാടില്ല വസീലത്ത് ഷിർക്കാണെന്ന് പറയാനാണ്. അത് അൻസാർ നന്മണ്ടയും പറയുന്നുണ്ടല്ലോ.
ആ
ഇവരുടെ വാദം വസീലത്ത് ഷിർക്കാണ് എന്ന് പറഞ്ഞാൽ അത് ചെയ്യണം എന്നല്ലാലോ അൻസാർ നന്മണ്ടയും പറയുന്നത്.
ആ ആ
മറിച്ച് വസീലത്ത് ഷിർക്കാണ് എന്നാണ്. ആ അള്ളാഹു ഷിർക്കാക്കിയ ഒരു കാര്യത്തെ ഷിർക്കല്ലെന്ന് പറയാൻ, അതോടുകൂടി പിന്നെ അവരെന്താണ് അള്ളാഹു പറഞ്ഞ ഒരു വിഷയത്തെ തള്ളിക്കളയും, വിശുദ്ധ ഖുർആൻ പറഞ്ഞ ഒരു വിഷയത്തെ തള്ളിക്കളയുകയാണ്.
ഷിർക്കായ കാര്യം.
ഇനി അവർ പറയട്ടെ, ഇതിൽ പിന്നെ ജിന്നുകളോടുള്ള അഥവാ സിറാജ് പല ഉദാഹരണങ്ങളും കൊണ്ടുവരുന്നുണ്ട് അവിടെ. പിന്നെ നമുക്ക് ശബ്ദം കൊണ്ട് മനസ്സിലാക്കിയ, അങ്ങനെയാ മനസ്സിലാവുക. ജിന്നിൻ്റെ ശബ്ദം ഏതാണ് ഈ സിറാജിന് അറിയാമോ?
ആ
സിറാജ് കേട്ടിട്ടുണ്ടോ ജിന്നിൻ്റെ ശബ്ദം? ഏതെങ്കിലും ഒരു ശബ്ദം കേൾക്കുമ്പോഴേക്ക് അത് ജിന്നിൻ്റെ ശബ്ദമാണെന്ന് തിരിച്ചറിയാൻ ഖുർആനിലോ സുന്നത്തിലോ അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള പരാമർശങ്ങളുണ്ടോ? എന്ത് അടിസ്ഥാനത്തിലാണ് ഇദ്ദേഹം ഇത് പറയുന്നത്? പൊട്ട പോയത്തമാണ് യഥാർത്ഥത്തിൽ ഈ സിറാജ് ബാലുശ്ശേരി അൻസാർ നന്മണ്ടക്ക് കൊടുത്ത മറുപടിയിൽ ഉടനീളം പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്ന് നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. ഇത് പ്രമാണവിരുദ്ധമായ ഒരു ആശയമാണ്. ഒരിക്കലും നമ്മൾ വളരെ സൗഹൃദപരമായി കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പണ്ഡിതന്മാർ ഇവരോട് പറഞ്ഞല്ലോ, നമുക്ക് ഒരു മേശയ്ക്ക് ചുറ്റും ഇരുന്ന് കിതാബുകൾ വെച്ചുകൊണ്ട് പ്രമാണങ്ങൾ വെച്ചുകൊണ്ട് നമുക്ക് സംസാരിക്കാം. എന്തേ ഇവർ വരാത്തത്? എന്തിനാണ് അടച്ചിട്ട റൂമിലിരുന്നു കൊണ്ട് ഇതേപോലെയുള്ള പിന്നെ ഗീർവാണ പ്രസംഗങ്ങൾ നടത്തേണ്ട ആവശ്യമെന്താണ്? ഇവിടെ പണ്ഡിതന്മാരില്ലേ, കിതാബുകൾ വെച്ചുകൊണ്ട് സൗഹൃദപരമായ ഒരു ചർച്ച നടത്തിക്കൂടെ? അപ്പോൾ ഇതൊക്കെ ആളുകളെ തെറ്റിദ്ധരിപ്പിക്കാനും അതുപോലെ തന്നെ ആളുകളെ പിന്നെ പ്രമാണബദ്ധമായ നിലപാടുകളിൽ നിന്ന് അകറ്റിക്കൊണ്ടുപോകാനുമുള്ള ബോധപൂർവമായ ശ്രമമാണ് യഥാർത്ഥത്തിൽ സിറാജ് ബാലുശ്ശേരി നസീഹത്ത് എന്ന് പറഞ്ഞുകൊണ്ട് രംഗത്ത് വന്നുകൊണ്ടിരിക്കുന്നത്. യഥാർത്ഥത്തിൽ ഇത് നസീഹത്തല്ല.
ഏതായാലും നമുക്ക് ഇനി എന്താണ് അവൻ പറയുന്നത് നമുക്ക് നോക്കാലോ.
അതെ അതെ,
ഇതിനെ അവൻ എന്താണ് പറയുന്നത്.
അതെ അതെ. ഏതായാലും അൻസാർ നന്മണ്ട ചെയ്തതുപോലെ അല്ലേ, ഒരു വിഷയം, ആ വിഷയത്തിലുള്ള തെറ്റ് അദ്ദേഹത്തിന് ബോധ്യപ്പെട്ടപ്പോൾ അത് ആ തെറ്റിൽ നിന്ന് ഖേദിച്ച് തൗബ ചെയ്ത് മടങ്ങുക എന്ന ഉന്നതമായ നിലവാരമാണ് ബഹുമാന്യനായ എൻ്റെ സുഹൃത്ത് അൻസാർ നന്മണ്ട നടത്തിയിരിക്കുന്നത്.
അതെ,
അള്ളാഹു റബ്ബുൽ ആലമീൻ അദ്ദേഹത്തിന് മഹത്തായ പ്രതിഫലം നൽകുമാറാകട്ടെ. നമുക്ക് ദുആ ചെയ്യാം.
ആമീൻ ആമീൻ
കാരണം അത്തരത്തിലുള്ള ഈമാനികമായി പിന്നെ ആ രൂപത്തിൽ ഉയർന്നാൽ മാത്രമാണ് ഈ കാര്യങ്ങൾ നിർവഹിക്കുവാൻ സാധിക്കും. ഇപ്പോൾ നോക്കൂ, ഒരു പ്രമാണവുമില്ലാത്ത ഒരായത്തോ ഒരു ഹദീസോ സ്വഹാബികളുടെ കൗലോ ഇദ്ദേഹം ഒരു ഖുലാസ എന്ന് പറഞ്ഞുകൊണ്ട് കൊണ്ടുവരുന്നു. എന്ത് ഖുലാസയാണ് അവിടെയുള്ളത്? എന്ത് ഖുലാസയാണ് ഇദ്ദേഹം പറയുന്നത്? അങ്ങനാണെങ്കിൽ ആ ജിന്നുകളോടുള്ള ചോദ്യം അത് ശിർക്കല്ലാത്തതിന് ഇസ്തിസ്ന വേണം. അങ്ങനെ ഒരു ഇസ്തിസ്ന ഇദ്ദേഹത്തിന് കൊണ്ടുവരാൻ സാധിക്കുന്നുണ്ടോ? കഴിയുമോ ഇദ്ദേഹത്തിന്? മുജാഹിദ് പണ്ഡിതന്മാരുടെ വെല്ലുവിളിയാണ് ജിന്നുകളോട് ഒരു ഭൗതിക സഹായം. ശബ്ദം കേൾക്കുന്നു, ആ ശബ്ദത്തിൻ്റെ ഉടമ ജിന്നാണെന്ന് കരുതി ആ ജിന്നിനോട് എനിക്കൊരു വെളിച്ചം തരാമോ അല്ലെങ്കിൽ എന്നെ ഒന്ന് സഹായിക്കാമോ എന്ന് ചോദിച്ചാൽ അത് ശിർക്കല്ല എന്ന് പറയാൻ വിശുദ്ധ ഖുർആനിൽ നിന്നോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസിൽ നിന്നോ ഒരു തുണ്ടം തെളിവ് കൊണ്ടുവരാൻ ഇദ്ദേഹത്തിന് സാധിക്കുമോ? സാധിക്കില്ലെന്ന് അദ്ദേഹത്തിനും അറിയാം. എന്നിട്ടും അത് തിരുത്തുന്നില്ല. അത് തിരുത്താതെ അദ്ദേഹം എന്ത് ചെയ്യാണ്, മുന്നോട്ട് പോകാൻ. ഫൈസൽ മുസ്ലിയാർ മുമ്പ് നാരിയ സ്വലാത്തിനെ കുറിച്ച് മുമ്പ് പറഞ്ഞിരുന്നു. നാരിയ സ്വലാത്ത്, ആ സ്വലാത്തിൽ ശിർക്കില്ല. പിന്നീട് PNൻ്റെ ഒരു ലെറ്റർ വന്നു, ഫൈസൽ മുസ്ലിയാർ തിരുത്തി എന്നുള്ള. നാരിയ സ്വലാത്ത് ശിർക്കാണെന്ന് മുജാഹിദ് വേദികളിൽ എത്ര പ്രാവശ്യം കേട്ടതാ. എന്നിട്ടും ഫൈസൽ മുസ്ലിയാർ നാരിയ സ്വലാത്തിൽ ശിർക്കില്ല എന്ന് പറഞ്ഞപ്പോൾ അത് എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ശിർക്കല്ല എന്ന് പറഞ്ഞത്? ശിർക്കാണ് എന്നുള്ള കാര്യം തർക്കമുണ്ടായിരുന്നു മുജാഹിദുകൾക്കിടയിൽ, ഒരു തർക്കവും ആ വിഷയത്തിലുണ്ടായിരുന്നില്ല. എന്നിട്ട് അദ്ദേഹം തിരുത്തിയില്ലേ? അപ്പോൾ ഒരു കാര്യം തിരുത്തിക്കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ പിന്നാലെ പിന്നെയും കൂടിയിട്ട് പ്രശ്നങ്ങൾ ഉണ്ടാക്കുക എന്നുള്ള എന്ത് നസീഹത്താണ്? ഇദ്ദേഹമൊക്കെ പരലോകത്തെക്കുറിച്ചൊക്കെ സംസാരിക്കുന്നത് കേൾക്കാം. എന്ത് പരലോകമാണ് ഇദ്ദേഹത്തിനുള്ളത് എന്ന് ചോദിച്ചു പോകാൻ. ഏതായാലും നമ്മുടെ സംസാരം ഇൻഷാ അള്ളാ നമുക്ക് തുടരാം. ഇതുമായി ബന്ധപ്പെട്ട് സിറാജിന് എന്താണ് പറയാനുള്ളത്? സിറാജ് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പറയുകയാണെങ്കിൽ പ്രതികരിക്കാൻ നമുക്ക് വീണ്ടും ഇൻഷാ അള്ളാ പ്രതികരിക്കാവുന്നതാണ്. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ.
ആമീൻ ആമീൻ ഇൻഷാ അല്ലാഹ്.
വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.